നമസ്കാരം. കാമറൂണിൽ ഇന്നലെയാണ് അവിടുത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ പക്ഷേ ഏറെ ശ്രദ്ധേയമാക്കുന്നത് അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പ്രായമാണ്. പോൾ ബിയ എന്ന അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് വീണ്ടും മത്സരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായം തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ അദ്ദേഹം കാമറൂണിലെ പ്രസിഡന്റാണ്. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ആളുകളെ അടിച്ചമർത്തി തന്നെയാണ് പോൾ ബിയയും സംഘവും Cameroon ഭരിക്കുന്നത്. വീണ്ടും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബയോട് മത്സരിക്കരുത് എന്ന് രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല മത നേതാക്കൾ വരെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ബയ ഉണ്ട് കേൾക്കുന്നു, അദ്ദേഹം ഒരു കാരണവശാലും അതൊന്നും അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വീണ്ടും ഇറങ്ങുകയായിരുന്നു. പക്ഷേ കാമറൂണിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബയ വീണ്ടും പ്രസിഡന്റാകാൻ സാധ്യതയുണ്ട് എന്നാണ്. കാരണം അദ്ദേഹത്തിനെതിരെ ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ അവിടുത്തെ പ്രതിപക്ഷം പരാജയപ്പെടുകയും നിരവധി പേർ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ ഇറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പോൾ ബയ വളരെ എളുപ്പത്തിൽ ജയിക്കും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, കാമറൂണിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ചും വ്യാപകമായ പരാതികളാണ് ഉയരുന്നത്. പോൾ ബയയുടെ ആശ്രിതരാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പോൾ ബയയ്ക്ക് അനുകൂലമായ രീതിയിൽ അവർ മാറ്റിയെടുക്കും എന്നും പ്രതിപക്ഷം ഭയപ്പെടുന്നുണ്ട്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ പോൾ ബയ ജയിച്ചത് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് എന്നും അഴിമതിയും അട്ടിമറിയും എല്ലാം നടത്തി തന്നെയാണ് ഇയാൾ ഇത്രയും കാലം പ്രസിഡന്റായി തുടർന്നത് എന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തർ പറയുന്നതാകട്ടെ തങ്ങളുടെ പ്രസിഡന്റിന് യാതൊരു കുഴപ്പമില്ല, അദ്ദേഹം ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും അദ്ദേഹം നിർമ്മാണം തുടങ്ങി വെച്ച പല പദ്ധതികളും ഇനിയും പൂർത്തിയാക്കാനുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അവസരം കൂടി നൽകേണ്ടതുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, കാമറൂണിൽ വർഷങ്ങളായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞു വരികയാണ്. കാരണം ജനങ്ങൾക്ക് തന്നെ അറിയാം ഈ പോൾ ബയ എന്തെങ്കിലും തട്ടിപ്പുകൾ നടത്തി വീണ്ടും പ്രസിഡന്റ് ആകുമെന്ന്, പിന്നെ നമ്മൾ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ധാരണയിൽ ജനങ്ങൾ വരും ഇപ്പോൾ അവിടെ വോട്ട് ചെയ്യാൻ പോലും പോകാറില്ല. പുതിയ തലമുറയാകട്ടെ ഒന്നടങ്കം പോൾ ബയയ്ക്ക് എതിരുമാണ്. അതുകൊണ്ട് തന്നെ അവരാരും തന്നെ വോട്ട് ചെയ്യാനും പോകാറില്ല. കാമറൂണിൽ വർഷങ്ങളായി തുടരുന്ന ഈ ബയയുടെ ഭരണത്തിൽ അവിടെ മൊത്തത്തിൽ ആകെ പ്രശ്നങ്ങളാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന വലിയൊരു ജനവിഭാഗം താമസിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ നിരന്തരമായി കലാപങ്ങളാണ് നടക്കുന്നത്. എത്രയോ പേരാണ് ഓരോ വർഷവും അവിടെ കൊല്ലപ്പെടുന്നത്. അതൊന്നും തടയാനുള്ള യാതൊരു നടപടികളും അദ്ദേഹം സ്വീകരിച്ചില്ല. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, അതുപോലെ അസ്വസ്ഥരായ ചെറുപ്പക്കാർ, മോശമായ സാമ്പത്തിക സ്ഥിതി, ഇതെല്ലാം കൊണ്ട് ആ രാജ്യം ആകെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള നയതന്ത്ര വിദഗ്ധന്മാരെല്ലാം പറയുന്നത് ഒടുവിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ പോൾ ബയെ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും എന്നാണ്. ഇതിൽ മറ്റൊരു രസകരമായ കാര്യം, ബ്രയുടെ മകൾ ബ്രൻഡ പിതാവിനെതിരെ ഈയിടെ രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളുടെ പരസ്യമായി തന്നെ തൻ്റെ പിതാവിനെ ആരും വോട്ട് ചെയ്യരുതെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. തൻ്റെ അച്ഛൻ ജനങ്ങൾക്ക് നേരെ ഒരുപാട് ക്രൂരതകൾ കാട്ടിയ ആളാണ് എന്നും ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത് എന്നുമാണ് മകൾ അഭ്യർത്ഥിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ ചർച്ചാ വിഷയമായപ്പോൾ മകൾ ഈ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷ കക്ഷികളാകട്ടെ ഈ മകളുടെ ഈ ഒരു പോസ്റ്റ് വ്യാപകമായ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിച്ചിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലം ഉടൻ തന്നെ ഉണ്ടാകും. പോൾ ബ്രയ തന്നെ വീണ്ടും പ്രസിഡന്റാകാനാണ് സാധ്യത.